ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട. മാധ്യമപ്രവർത്തകൻ റൂബിൻ ലാലിനെ കള്ളക്കേസെടുത്ത് ജയിലിലടച്ച ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കണമെന്ന് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ. ട്വന്റി ഫോർ ന്യൂസിന്റെ ആതിരപ്പള്ളി ലേഖകനായ റൂബിൻ ലാലിനെ മർദ്ദിച്ച ആതിരപ്പള്ളി എസ് എച്ച് ഒയെയും കള്ളക്കേസ് നൽകിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യണമെന്ന് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഒരു കാട്ടുപന്നി അപകടത്തിൽപ്പെട്ട് കിടന്നതിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതിനെ ഫോറസ്റ്റുകാർ വിലക്കിയതിനെ ചൊല്ലി റൂബിനുമായി വാക്കേറ്റമുണ്ടായിരുന്നു. ദൃശ്യം പകർത്തിയതിന് പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഫോറസ്റ്റുകാർ ഭീഷണിപ്പെടുത്തിയതായി പറയുന്നു. ഭീഷണിക്കെതിരെ ആതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ ചെന്നപ്പോഴാണ് ഫോറസ്റ്റുകാരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നാരോപിച്ച് റൂബിന്റെ പേരിൽ കള്ളക്കേസ് നൽകിയ വിവരം അറിയുന്നത്. തിരിച്ചു പോന്ന റൂബിനെ തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണിയോടെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒരു ഷർട്ടിടാൻ പോലും അനുവദിക്കാതെ ഉടുത്ത മുണ്ടാലെ കൊണ്ടുപോയ റൂബിനെ സ്റ്റേഷനിൽ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചു നിർത്തുകയും മർദ്ദിക്കുകയും ചെയ്തതായി പറയുന്നു. കൊടും കുറ്റവാളികളോട് പോലും കാണിക്കാത്ത ക്രൂരതയും അപമാനവുമാണ് റൂബിന് നേരിടേണ്ടി വന്നതെന്നും പറയുന്നു. ഒരു പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായ റൂബിന്റെ വാർത്തകൾ അഴിമതിക്കാരായ ഫോറസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് തലവേദനയായിരുന്നു പത്രേ. ഇതിന്റെ പ്രതികാരമാണ് ഇപ്പോൾ ഇരു കൂട്ടരും ചേർന്ന് നടത്തിയിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്.
അടിവസ്ത്രത്തിലാണോ നിർത്തിയത്?
അത് അടിവസ്ത്രത്തിലാണ്. ഇത്രയും നേരം അടി അടിവസ്ത്രത്തിലാണ്. ഷർട്ട് പോലും ഉണ്ടായിരുന്നില്ല. ആണ് എന്നെ വീട്ടിൽ നിന്ന് കയറ്റി കൊണ്ടുവന്നത്. എന്നെ മർദ്ദിച്ചിരുന്നു. വീട്ടിൽ നിന്ന് അസഭ്യം പറഞ്ഞു തന്നെ, ഒരുപാട് അസഭ്യം പറഞ്ഞു. എന്നെ ഏ, കഴുത്തിന് പിടിച്ച് ഞെക്കി കൊല്ലും എന്ന് പറഞ്ഞു.
ആരാ? സി ആണോ? സി ആണോ?
റൂബിൻ ഇപ്പോൾ റിമാൻഡ് ചെയ്യപ്പെട്ട് ജയിലിലാണ്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് ഭീഷണിയായ ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് അസോസിയേഷൻ സംസ്ഥാന president G Shankar, general secretary K K Abdulla, treasurer Baiju Peruva, vice president Saleem Moozhikkal, Baby K Philipose, secretary Kannan Panthavoor എന്നിവർ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.